92-ന്നാണോ 13 കിലോ കുറച്ച്?
94 ഉണ്ട്.
94-ന്നല്ലേ?
ഈ ഷുഗർ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ അല്ലേ? അപ്പൊ അതെങ്ങനെ കൺട്രോൾ
ഷുഗർ കട്ട് ചെയ്തു,
ഷുഗർ കട്ട് ചെയ്തു.
ചെയ്യും?
പൂർണ്ണമായിട്ടും കട്ട് ചെയ്തു.
വർക്കൗട്ട് ജിമ്മിൽ പോയി ചെയ്യുമോ അതോ ജിമ്മിൽ തന്നെ?
ആ ജിമ്മിൽ ട്രെയിനിൽ കാസിനോ എന്ന് പറഞ്ഞ നമ്മുടെ വെള്ളയമ്പലം രാജീവ്.
ഇതിനകത്ത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കഷ്ടപ്പെട്ട് ഇതുപോലെ ചേട്ടനെ പോലെ 4 മാസം 5 മാസം എടുത്ത് ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കും. കുറേ ദിവസം കഴിയുമ്പോൾ പിന്നെ അവർ പഴയ സ്റ്റേജിലേക്ക് പോകും.
അങ്ങനെ പോവാൻ വഴിയില്ല ഇനി.
ചേട്ടൻ അക്കാര്യത്തിൽ ഉറപ്പിച്ച് തീരുമാനിച്ചു.
ഉറപ്പിച്ച് തീരുമാനിച്ചു.
ഈ ഷുഗർ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ അല്ലേ? അപ്പൊ അതെങ്ങനെ കൺട്രോൾ
ഷുഗർ കട്ട് ചെയ്തു,
ഷുഗർ കട്ട് ചെയ്തു.
ചെയ്യും?
പൂർണ്ണമായിട്ടും കട്ട് ചെയ്തു.
ഈ 4 മാസം ഷുഗർ ഒന്നും കഴിച്ചിട്ട് തന്നെ 4 മാസം ഷുഗറും ഓയിലും മൊത്തത്തിൽ ഒഴിവാക്കി.
ഷുഗർ കട്ട് ചെയ്തു, ഓയിൽ കട്ട് ചെയ്തു. ഇല്ല, വല്ലപ്പോഴൊക്കെ ഇപ്പം മോള് ചോക്ലേറ്റ് കഴിക്കാൻ നമുക്ക് ഷർട്ട് വരുമ്പോൾ അതും അങ്ങനെയൊന്നുമില്ല.
ആ,
മാക്സിമം കട്ട് ചെയ്തു.
കട്ട് ചെയ്തു.
ഷുഗർ ഡയറക്റ്റ് ഷുഗർ ഇല്ല, ഡയറക്റ്റായിട്ട് ഷുഗർ ഇല്ല.
ആ,
കാരണം പഞ്ചസാര ഒഴിവാക്കി, ചായ കുടിക്കുന്നതൊക്കെ ഒഴിവാക്കി.
വിത്തൗട്ടാണ് കുടിക്കാറ്.
ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ.
ഈ 92-ന്നാണോ 13 കിലോ കുറച്ച്?
94 ഉണ്ട്.
94-ന്നല്ലേ?
അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ ട്രെയിനർക്ക് അയച്ചു കൊടുക്കും ഇങ്ങനെ, ഞാനിതാ കഴിക്കുന്നത്, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ വലിയ സംഭവമൊന്നുമില്ലത്. ഇത് അത്രയും വലിയ സംഭവമായിട്ടൊന്നുമില്ല. നമുക്ക് തന്നെ അറിയാലോ ഏകദേശം. നമുക്ക് ഇത്രയും വർഷം ജീവിച്ചില്ല, നമുക്ക് അറിഞ്ഞൂടെ ഏത് കഴിച്ചാൽ അങ്ങനെ തടി വയ്ക്കും, ഏത് കഴിക്കാതിരുന്നാൽ എങ്ങനെയാവും നമുക്കറിയാലോ. അപ്പൊ അതനുസരിച്ച് നമ്മൾ നോക്കിയാൽ പോരെ.
ഈ വണ്ണം കുറച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നുന്നുണ്ടോ?
പിന്നെ
ബ്രീത്തിങ് ഒക്കെ ഒരു
ഇടാതിരുന്ന ജീൻസൊക്കെ, എനിക്ക് ബ്രീത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ഭയങ്കര കൂർക്കം വലി,
ആ,
ഇപ്പം മാറി.
അതൊക്കെ മാറി കിട്ടി.
പണ്ടത്തെ ജീൻസൊക്കെ ഇപ്പൊ ഇടാൻ പറ്റുന്നു അങ്ങനെയല്ല?
ആ ഇപ്പൊ ഇട്ടേക്കുന്ന പഴയ ജീൻസാ, എനിക്കിപ്പോ ഇടാൻ പറ്റും.
ഓ.
ഓക്കെ, നമുക്ക് ഇനി സംസാരിച്ചാൽ കുറെ ആവും.